അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ നാടമുറിക്കൽ ദൃശ്യമാണ്. നാട്ടുകാർ ഇതൊക്കെ ഒന്ന് വിലയിരുത്തണ്ടേ? കേരളത്തിലെ മാധ്യമങ്ങൾ അതിന് അവസരമുണ്ടാക്കുന്നില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ അതൊക്കെ നാട്ടുകാർ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആരാണ് മാന്യതയുള്ളവർ, ആർക്കാണ് ക്യാമറ ഭ്രമം ഇല്ലാത്തവർ, പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ നടത്തുന്ന കസേര മോഹികളെ നിങ്ങൾക്ക് ആ ദൃശ്യത്തിൽ നിന്ന് കൃത്യമായി വായിച്ചെടുക്കാവുന്നതാണ്. ഒന്ന്, cpm സംസ്ഥാന കമ്മിറ്റി ഓഫീസായ AKG സെൻറ്ററിൻ്റെ ഉദ്ഘാടനം തലസ്ഥാനത്ത് നടന്നതിൻ്റെ ദൃശ്യമാണ്. മുഖ്യമന്ത്രി അതിൻ്റെ നാടമുറിക്കൽ കർമ്മം നിർവഹിക്കുന്ന ദൃശ്യമൊന്ന് കണ്ടേ. തള്ളലില്ല, ഉന്തലില്ല, വളരെ അച്ചടക്കത്തോടുകൂടി ആ കർമ്മം നിർവഹിക്കുകയാണ്. അവിടെ ക്യാമറകളുടെ തള്ളിക്കയറ്റമില്ല, അതിലേക്ക് മുഖം കാട്ടാൻ വേണ്ടിയുള്ള വല്ലാത്ത ഒരു മത്സരമോ ഇടിച്ചു കയറ്റമോ ഉന്തും തള്ളലോ ഉണ്ടായിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ്. ഇനി ഏറെ ഹിറ്റായി മാറിയ കോഴിക്കോടത്തെ DCC office ഉദ്ഘാടനത്തിൻ്റെ ദൃശ്യം കൂടി നിങ്ങളൊന്ന് കാണൂ. നോക്കിയേ, നാലഞ്ച് മാപ്ര ക്യാമറകളെ അവിടെ നിരത്തിക്കഴിഞ്ഞു. ആ ഒരു നാടമുറിക്കലിൻ്റെ ദൃശ്യം, നാടമുറിക്കലെന്ന് പറഞ്ഞാൽ രണ്ടെൻഡിൽ നിന്ന് വടംവലി പോലെ രണ്ടു പേർ വലിച്ചു പിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ നിൽക്കാൻ വേണ്ടി ആ ഉന്തും തള്ളും ഒന്ന് കണ്ടേ. കേരളത്തിൻ്റെ ഭരണസാരഥിമാരാകാൻ വേണ്ടി മത്സരം നടക്കുകയാണ്. മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പിടിവലി നടത്തുകയാണ്. അതേ പിടിവലിയും ഉന്തും തള്ളും നിങ്ങൾ ഇതിലൊന്ന് കണ്ടേ. എന്നിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തൂ, ഇങ്ങനെയുള്ളവരാണോ നിങ്ങളെ ഭരിക്കാൻ വേണ്ടത്? ഇതൊക്കെയാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന യഥാർത്ഥ ഭരണാധികാരികളെന്ന് നിങ്ങളൊന്ന് കണ്ട് വിലയിരുത്തി. തിക്കും തിരക്കിനുമിടയിൽ ശ്വാസം മുട്ടി ഏതെങ്കിലും ഒന്നിന് ജീവൻ നഷ്ടപ്പെടാത്തത് കേരളത്തിൻ്റെ ഭാഗ്യമാണ്. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ pinarayivijayan രാജിവെക്കേണ്ടി വന്നേനെ. കാര്യം ഇതിനെല്ലാത്തിനും കാരണം പിണറായി വിജയനാണല്ലോ. പിണറായി വിജയൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇവിടെ പരസ്പര റിബൺ വലിച്ചു പിടിച്ചുകൊണ്ടുവന്ന് അതിൻ്റെ മുന്നിൽ കിടന്ന് ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാൻ ഉന്തും തള്ളും അടിയും പിടിയും അക്രമമൊക്കെ കാണിച്ചത്. എന്നിട്ട് ഇത് ആരാധക വൃന്ദം വന്നതിൻ്റെ പ്രശ്നമാണത്രേ. cpm സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന് അവിടെ സ്ഥലപരിമിതി ഉണ്ടായിരുന്നെങ്കിലും ആയിരക്കണക്കിന് ആൾക്കാരാണ് എത്തിപ്പെട്ടത്. ഇങ്ങനെയുള്ള ഒരു ഉന്തും തള്ളും അവിടെ കണ്ടില്ല. ഇത് 4, 3, 7 നേതാക്കന്മാരാണ്. ആ 7 നേതാക്കന്മാർക്ക് ഫ്രണ്ടിൽ തന്നെ നിൽക്കണം. അതിൽ KPCC president ഉൾപ്പെടെയുള്ളവരെ ചവിട്ടി പുറത്താക്കി. എന്നിട്ട് നിയുക്ത കസേരമോഹികളായ സതീശനും ചെന്നിത്തലയും മാത്രം നുഴഞ്ഞു കയറുന്ന കാഴ്ച. പ്രസിഡന്റ് പോലും വെളിയിലാകുന്ന അവസ്ഥ. ഇതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ സ്വപ്നം കാണുന്ന, നിങ്ങളെ സ്വാധീനിച്ച രാഷ്ട്രീയ നേതാക്കന്മാർ? ഇവരാകണമോ നിങ്ങളെ ഭരിക്കേണ്ടവർ? ഈ നാടിന് ഇങ്ങനെ എല്ലാത്തിലും ഉന്തും തള്ളും നടത്തി ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിക്കുന്നവരാണോ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ അടുത്ത മുഖ്യമന്ത്രി? സ്വയം ചിന്തിക്കാവുന്നതാണ്.